ഞാനൊന്ന് കിടക്കട്ടെ.
A few moments later.
ഇത്ര നേരം ഇവര് തലവേദന കാണിച്ചോണ്ട് അവിടെ കിടന്നു. ഇപ്പൊ ദേ ഒരു കുരുവില്ല, ആക്റ്റീവായിട്ട്.
കാര്യം ജ്ഞാനശീലേട്ടൻ ഇത്രയും കാലം പറഞ്ഞത് മുഴുവൻ മണ്ടത്തരമാണെങ്കിലും ഇതിൽ കാര്യമില്ലാതില്ല.
തലവേദന മാറിയ മോളെ?
ഈ കുട്ടി ഒരു മരുന്ന് തന്നു, അത് കഴിച്ചപ്പ തന്നെ പോയി അല്ലേ കമല?
മാങ്ങാ തൊലി ഇങ്ങനെ നക്കി തിന്നാതെ അധ്വാനിച്ച് ജീവിക്കട.
മനുഷ്യ ശരീരത്തിൽ എഴുപത്തിരണ്ടായിരം നാഡീ വ്യൂഹങ്ങളാണല്ലോ. അതിൽ ഒരെണ്ണത്തിന് ഒരടി കിട്ടിയാ പോരെ സാർ, മൊത്തം കൺട്രോളും പോകും.
തലവേദന നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി മാത്രം കളിച്ചോ.
ഒരു ഒറ്റ ഇടിയാ വെച്ചിട്ടുണ്ടല്ലോ, എന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
എന്റെ വ്യക്തിത്വത്തിൽ തുടരുത്, അവിടെ മാത്രം തൊട്ട് കളിക്കരുത്.
എന്താടാ എന്താടാ നിനക്കൊക്കെ?
കുറെ നേരമായാലും നീ ഇങ്ങോട്ട് വിളയുന്നു. ഉപദേശിക്കാൻ നീ ആരാ? ഞങ്ങളുടെ തന്തമാരോ?
കൊള്ളാം, പഴയ സ്വഭാവം വിട്ടിട്ടില്ലല്ലേ?
കർത്താവേ, വീട്ടിൽ തല്ലും ബഹളവും തുടങ്ങിയോ?
അപ്പൊ വല്യമ്മാവൻ ആള് മോശമല്ലല്ലോ അച്ഛാ.
ഗുണദോഷ കമ്മിറ്റിക്ക് ഇവിടെയും ഒരു കുറവുമില്ല.
കാണിച്ചു തരാനാ, കാണിച്ചു തരാ ഞാൻ.
പക്ഷെ തോന്നിയാസം കാണിച്ച പ്രായവ്യത്യാസം നോക്കുന്ന പ്രശ്നമില്ല, അടി ഉറപ്പാ.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതിനടാ ഇവിടെ.
സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന വരികയും സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന മാറിപ്പോണ എങ്ങനെയെന്ന് മാത്രമേ ഞങ്ങൾ ചോദിച്ചോളൂ.
ചേട്ടാ, ഈ ബെസ്റ്റ് ആക്ടറിന് എന്റെ പേരൊന്നും പരിഗണനയിൽ വന്നില്ലേ?
ആ, നിന്റെ പേര് ജഡ്ജിങ് കമ്മിറ്റി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു.